Hello friends, good morning. നമ്മളെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് നല്ല കണ്ണും നട്ട് കാത്തിരുന്ന് വീട്ടിൽ വന്ന് നീ നിന്റെ കെട്ടിയവനെ എന്നെ കുറെ ഉപദ്രവിച്ചതാ, നീ അനുഭവിക്കാൻ പോവാടിന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ദേ ആ തല വഴി മൂടിയിരിക്കുന്ന പുതപ്പ് മാറ്റി നോക്കിയപ്പോൾ നമ്മുടെ സച്ചി ചിരിച്ചോണ്ട് ഗജാനന്ദനെ നോക്കി കിടക്കുവാണ്. അയ്യോ എന്നൊരു ഒച്ച മാത്രം കേട്ടു. ഗജാനന്ദൻ ഞെട്ടിപ്പോയി. സച്ചി അവിടെ ഉണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. സച്ചി എന്നും പറഞ്ഞൊരു വിളി. സച്ചി ആണെങ്കിൽ ഇങ്ങനെ നോക്കുക കേട്ടോ. അവിടുന്ന് പിന്നെ ജീവനും കൊണ്ട് ഓടാനുള്ള ശ്രമമായിരുന്നു ഗജാനന്ദൻ്റെ. നമ്മുടെ സച്ചി വിട്ടുകൊടുക്കുവോ? സച്ചി ചാടി അങ്ങ് എഴുന്നേറ്റില്ലേ? അമ്പാ, സച്ചിയുടെ ആ ഒരു സന്തോഷം കാണണമായിരുന്നേ. വീട്ടിൽ കയറി വന്നവനെ എടുത്തിട്ട് പെരുമാറാനുള്ള ആ ഒരു ആകാംക്ഷ, അല്ലെങ്കിൽ ആ ഒരു ഭയങ്കര കൈക്കരുത്തിന്റെ ആ ഒരു ഇതേ. അപ്പോൾ നിങ്ങൾ രേവതി നോട്ടം ഇടുമ്പോഴേ ഞാൻ ഉറപ്പിച്ചിരുന്നു ഈ വൃത്തികെട്ടവൻ ഇവിടെ വരുമെന്നുള്ളത്. ആടിമാസമല്ലേ, അതാ നിങ്ങൾക്കൊക്കെ ഇളക്കം കൂടുതലല്ലേ. എന്തായാലും നീ ഇവിടെ കാവൽ കിടന്നത് നന്നായി, നിന്നെ തേടി മറ്റെവിടെയും പോവണ്ടല്ലോ എന്ന് ഗജാനന്ദൻ. ഇവിടെ കിടന്ന് തീരാനാ നിന്റെ യോഗമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയെ തല്ലാനായിട്ട് ഗജാനന്ദൻ കൈ ഓങ്ങുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി അവനെ ഇടിച്ച് ഇഞ്ച പരുവം പപ്പടം പോലെ ആക്കി. രേവതിയുടെ വീട്ടിലിട്ട് അവനെ അടിച്ച് തകർത്ത് ഒരു പരുവാക്കി കൊടുത്തവൻ്റെ എട്ടപാട് തീർത്താണ് സച്ചി അവനെയൊക്കെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്. ജീവനും കൊണ്ട് അവന്മാരോടുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും ശബ്ദം കേട്ട് എഴുന്നേറ്റു. രേവതി ശബ്ദം കേട്ട് അമ്മയെയും അനുജത്തെയും വിളിച്ചു. അപ്പോൾ ശരത്തെ ശരത്തെ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ വിളിച്ചിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പൊ ഇവർ നോക്കുമ്പോൾ നമ്മുടെ സച്ചി ഗജാനന്ദനെ അവിടെ ഇട്ട് അടിക്കുന്നതാ കാണുന്നത്. അപ്പോഴത്തേക്ക് സച്ചേട്ടാ സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ ഇവർ വന്നത് രേവതി കണ്ടു. അപ്പോഴേക്കും അയ്യോ മോളെന്നും പറഞ്ഞ് അമ്മ പിടിച്ച് മാറ്റി നിർത്തും, നീ മാറി നിൽക്കുന്നും പറഞ്ഞ് അമ്മ മോളെ പിടിച്ചു വെക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി അവന്മാരെ അവിടെ ഇട്ട് ഇവരുടെ മുന്നിലിട്ട് അടിച്ച് തകർക്കുമല്ലേ. അപ്പൊ എന്താ ഇത്, എന്താ ഇവർക്ക് ഇവിടെ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോഴും സച്ചി അടിച്ചോണ്ട് തന്നെ നിൽക്കുക കേട്ടോ. ഗജാനന്ദനെയൊക്കെ അടിച്ച് പഞ്ചറാക്കിയെന്ന് തന്നെ പറയാം. അങ്ങനെ ലാസ്റ്റ് അടി മേടിച്ച് അടി മേടിച്ച് ജീവനും കൊണ്ട് ഇവന്മാർ ഇറങ്ങിയ ഒരൊറ്റ ഓട്ടമായിരുന്നു. ഗജാനന്ദനെ കുനിച്ചു നിർത്തി അവന്റെ പുറം വഴിയാണ് നമ്മുടെ സച്ചി കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, സച്ചിട്ട വേണ്ട സച്ചേട്ട, വിടരുതവനെ കൊടുക്ക് സച്ചേട്ടാ എന്ന് പറഞ്ഞ അനിയൻ. അങ്ങനെ ദേ നമ്മുടെ ഗജാനന്ദൻ ജീവനും കൊണ്ട് ഓടി. അപ്പോഴേക്കും ദേ ചേച്ചിമാരെല്ലാവരും കൂടെ, അതായത് അലക്കങ്കാരൊക്കെ ഓടി വന്നു. എന്താ സച്ചി പ്രശ്നം എന്നും ചോദിച്ച്. അപ്പോൾ ഒന്നുമില്ല ചേച്ചി, ഇവനെ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് മതിയായില്ല, വീണ്ടും അടി വാങ്ങാൻ വേണ്ടി ഇവൻ വന്നതാ, കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. കൊടുത്തോ കൊടുത്തോ എന്നാ ചേച്ചിമാരെല്ലാം കൂടെ സച്ചിയോട് പറയണേ. ഓടി ഓട്ടത്തവനെ ഓടിച്ചിട്ട് ഇടിക്കുന്നതാണെന്ന് ഓർക്കണം. ആ സമയത്ത് ഗുണ്ടകൾ അവന്മാരുടെ ജീവനം കൊണ്ട് അവന്മാർ തടി തപ്പിപ്പോയി. ഗജാനന്ദനെ വട്ടമിട്ട് പിടിച്ചിരിക്കാം, അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് ആ ചേച്ചിമാരെ, എടാ നാണം ഉണ്ടോടാ നിനക്കെന്ന് പറഞ്ഞുകൊണ്ട് കുറെ തുപ്പലും തുപ്പി ഈ സച്ചിയുടെ മുന്നിൽ വെച്ച് ഗജാനന്ദന്റെ മുഖത്ത് നോക്കി. അപ്പോൾ പകൽ വന്ന് നിന്റെ ആൾക്കാർ വന്ന് രേവതി നോക്കിയപ്പോഴും ഞാൻ ഓർപ്പിച്ച രാത്രി നീ വരൂ എന്നുള്ളത്, അതാടാ ഞാനിവിടെ കാവൽ നിന്നതെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി ലക്ഷ്മിയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയും ഒക്കെ.
അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ എല്ലാവരും അപ്പോഴാണ് സത്യം അറിയുന്നത്. എൻ്റെ പെണ്ണാടാ അവള്, അവളെ തൊട്ടാ നീ പൊള്ളുവടാ, നീ ഒരു 7 ജന്മം ജനിച്ചാലും അവളെ തൊടാൻ കഴിയില്ലടാന്നും പറഞ്ഞ് സച്ചി ഗജാനന്ദന്റെ മുഖത്ത് നോക്കി പറയുന്നു. ഇത് കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. തൊടാൻ പോയിട്ടൊന്ന് നോക്കാൻ പോലും വിടില്ലടാ നിന്നെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയില്ലേ. ഇനി ഗജാനന്ദനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലാണ്ടായി. അതുപോലെ അപ്പോൾ ആ പറഞ്ഞ വാക്കുകൾ അത് നമ്മുടെ രേവതിയുടെ ഹൃദയത്തിൽ തളച്ചു. അങ്ങനെ രേവതി നമ്മുടെ സച്ചിയെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ മോനെ സച്ചി വിട് വിടുന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ മതി, ഇനി ഇടിച്ച് അവൻ മരിച്ചു പോകുമെന്ന് ലക്ഷ്മിയമ്മ പറയാ. ഇനിയിപ്പൊ ഗജാനന്ദനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് മനസ്സിലായി. അപ്പൊ നിനക്ക് തരാം നാണമില്ലേ, എത്ര തവണ നീ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇടി മേടിച്ചു എന്ന് രേവതി ഗജാനന്ദനോട് ചോദിക്കാം. എരന്ന് വാങ്ങിക്കാൻ വീണ്ടും വന്നിരിക്കുകയാണോ നീ എന്നും ചോദിച്ചാണ് നമ്മുടെ രേവതി ചോദിച്ചത്. അപ്പോൾ ഇടിക്ക് സച്ചേട്ടാ, അവന് കൊടുത്തത് പോരാന്ന് ദേവു. രാത്രി വീട്ടിൽ കയറി വരാൻ അത്രയ്ക്ക് ധൈര്യം നിനക്ക് എന്ന് നമ്മുടെ രേവതി. ആ സമയത്ത് നമ്മുടെ സച്ചി വീണ്ടും കൊടുക്കുക. ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അവൻ ഇഞ്ച പരുവാക്കിട്ടോ. പല തവണ ഞാൻ നിന്നെ വിരട്ടി വിട്ടതാ, എന്നിട്ട് നീ അടങ്ങിയില്ല അല്ലേ എന്ന് ചോദിച്ച് സച്ചി ഇവനോട് ചോദിക്കാം, നീ എന്നോട് ചെയ്ത ദ്രോഹത്തിന് നിന്നെ കൊല്ലേണ്ടതായിരുന്നു ഞാൻ, എൻ്റെ കൂടെയുള്ളവരെ ഓർത്താ ഞാൻ നിന്നെ വെറുതെ വിട്ടതെന്നുള്ള കാര്യവും സച്ചി ഗജാനന്ദനോട് പറയുക. ദേ നീ ഇനി എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചാ നിന്റെ ശരീരത്തിൽ കയ്യും കാലും ഉണ്ടാവില്ല, വെട്ടി കായിലെറി ഞാൻ പറഞ്ഞു കേട്ടോടാന്ന് ചോദിച്ചു. വീണ്ടും കൊടുത്തു. അങ്ങനെ ഇടിച്ചിടിച്ച് അവൻ അവിടെ വീണു. വീണിട്ട് അവൻ അവിടെ നിന്ന് എഴഞ്ഞ് എങ്ങനെയൊക്കെയോ ഓടി. ആ സമയം സച്ചി മോനെയെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ വിളിക്കുക. അപ്പൊ ചേച്ചിമാർ, അതായത് തൊട്ടയലക്കത്തുള്ളവർ, സച്ചി ഇവിടെ ഉണ്ടതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പൊ അത് കേട്ടപ്പോൾ ലക്ഷ്മി ഇങ്ങനെ വല്ലാണ്ടായിക്കുക. അപ്പൊ നിങ്ങളുടെ കാവൽ ദൈവമാണ് സച്ചി എന്നും പറഞ്ഞ ചേട്ടന്മാരും പറയണം. അവനുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ആരെയും പേടിക്കാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ് അവർ സച്ചിയെക്കുറിച്ച് നല്ല ഇത് പറയണം. അപ്പം നിങ്ങൾക്ക് മാത്രമല്ല നമുക്കും എന്നും പറഞ്ഞ് അയൽക്കംകാർ. അപ്പം അതെ അതെ എന്ന് പറഞ്ഞ് അവിടെ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു കാര്യം നമ്മുടെ സച്ചി നല്ല ഭംഗിയായിട്ട് ചെയ്ത് തീർത്തു കേട്ടോ. മറ്റോമാരെ ഇടിച്ച് ഓടിച്ചിട്ട് നമ്മുടെ സച്ചി തിരിച്ചു വന്നു. അപ്പം കലക്കി മോനെ സൂപ്പറാണെന്ന് അവിടെയുള്ള ചേട്ടന്മാർ പറയാം. ചെല്ലി ചേട്ടാന്ന് പറഞ്ഞ് എല്ലാവരെയും നമ്മുടെ സച്ചി എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞപ്പം നിങ്ങളെന്താ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നേ, ചെന്ന് കിടക്കാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പൊ രേവതി ഇങ്ങനെ സച്ചിയെ തന്നെ നോക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി എന്നും പറഞ്ഞു നിൽക്കുക. അപ്പൊ ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്, കേറിപ്പോ ചെല്ല്, ഇനി അവന്മാര് വരില്ല എന്നും പറഞ്ഞ് സച്ചി പറഞ്ഞു. ചെല്ല് എന്നും പറഞ്ഞ് ഇവരെ നിർബന്ധിച്ച് പറഞ്ഞു കേട്ടോ. പക്ഷെ രേവതി പോണില്ല. രേവതി ഇങ്ങനെ സച്ചിയെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അമ്മയും അനിയത്തി, ഇപ്പം അമ്മയ്ക്കൊന്നും പറയാനില്ല. അങ്ങനെ രേവതി അന്നേരം നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് വന്നു. സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി വന്നിട്ട് ഇങ്ങനെ ദേ ആ സാരിത്തുമ്പെടുത്ത് സച്ചിയുടെ മുഖത്തുള്ള വിയർപ്പൊക്കെ തുടച്ചു കൊടുക്കുക. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ കുറേ നേരം കണ്ണിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നീ ചെല്ലാൻ പറഞ്ഞു സച്ചി രേവതിയോട്. രേവതി പോണില്ല, സച്ചിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നീ ചെല്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ രേവതിയെ പറഞ്ഞു വിടുന്നു. രേവതി പോകുമ്പോഴെല്ലാം തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ഇങ്ങനെ പോവുക കേട്ടോ. നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും രണ്ടുപേരും കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ രേവതി അകത്തേക്ക് കയറി ചെന്നു. ഇപ്പം അമ്മയ്ക്ക് മനസ്സിലായോ എൻ്റെ സച്ചേട്ടൻ ആരാണെന്ന്? അവനിവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന് അമ്മ ചോദിക്കാം. അവനെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ നോക്കിയത് തെറ്റായി പോയി മോളെ എന്ന് അമ്മ പറഞ്ഞപ്പം ഇതൊക്കെ കൊണ്ടാ സച്ചേട്ടനെ ഞാൻ എൻ്റെ റോൾ മോഡലാക്കിയത് നമ്മുടെ ശരത്ത് പറയുക. ആ ഗജാനന്ദൻ ഇനി എന്തായാലും ഈ വഴിക്ക് വരില്ല എന്ന് ദേവ് പറഞ്ഞു. അത് ശരിയാണെന്ന് രേവതി. അമ്മേ, അച്ഛനുള്ള മീൻകറി കൊടുത്തു വിട്ടിട്ട് സച്ചേട്ടനോട് പോകാൻ പറയട്ടെ എന്ന് രേവതി ചോദിച്ചപ്പോൾ കളിയാക്കാതെ എടീന്ന് അമ്മ. അപ്പം മോൻ പോയി കിടന്നുറങ്ങും ചെല്ലെന്ന് പറഞ്ഞ് മകനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ ശേഷം മക്കളെയും കൂട്ടി അമ്മ കിടക്കാനായിട്ട് പോയി. എന്തായാലും അത് കഴിഞ്ഞു രാവിലെയായി. രാവിലെ ആയി കഴിഞ്ഞപ്പം ദേ നമ്മുടെ അച്ഛൻ ജോഗിങ്ങിന് നടന്നു പോകുക. ആ സമയത്താണ് വർഷയുടെ അച്ഛനും അമ്മയും അദ്ദേഹത്തെ കാണാനായിട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ ജോഗിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അയാളാണ് കാണുന്ന കാര്യങ്ങളെപ്പറ്റി പറഞ്ഞത് കൂട്ടുകാരൻ നമ്മുടെ രവിയേട്ടനോട് ചോദിക്കുമ്പോൾ എനിക്ക് അയാളെ കാണുകയും വേണ്ട, അയാളോട് സംസാരിക്കുകയും വേണ്ട, എനിക്ക് അയാളെ കാണാൻ തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഹാ, അത്രക്കാരെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എടാ, നിനക്ക് അയാളെ കാണാൻ താല്പര്യമില്ലെങ്കിലും അയാൾക്ക് നിന്നെ കാണാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. ദേ അയാൾ നിന്നെ അങ്ങനെ വിടാനൊന്നും പോണില്ല എന്നും പറയണു. അപ്പോൾ അതെന്താന്ന് ചോദിച്ചു രവിയേട്ടൻ. എടാ ദേ വന്നു നിൽക്കുന്നടാ എന്നും പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും. അപ്പോൾ രവിയേട്ടൻ നോക്കുമ്പോൾ അവരവിടെ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഇവരെന്താ ഇവിടെ? എടാ നിന്നെ കാണാൻ വേണ്ടി തന്നെ വന്നതാ, അല്ലാണ്ട് അവർക്കിപ്പോൾ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പം എനിക്ക് അയാളെ കാണാൻ വേണ്ട, സംസാരിക്കാൻ വേണ്ട, താനിങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോണു. അപ്പോഴേക്കും ഈ മധുസൂദനൻ പിന്നാലെ ചെല്ലുക. എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്, അതിനെ ഞാൻ വന്നെന്ന് പറഞ്ഞു. അപ്പം എന്ത് സംസാരിക്കാനാ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പം ഇനി ഒരിക്കലും നിന്നെ കാണരുത് ആഗ്രഹിച്ചവനാ ഞാൻ, പക്ഷേ നിന്നെ എനിക്ക് വീണ്ടും കാണേണ്ടി വന്നു. ഇപ്പം ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുന്നത് എൻ്റെ മോൾക്ക് വേണ്ടിയാണ് എന്ന് അച്ഛൻ പറയുന്നു. അപ്പം മനസ്സിലായില്ല എന്ന് പറഞ്ഞു. നിന്റെ ഒരു ഇളയ മോനുണ്ടല്ലോ, അവൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ നോക്കുക, അവനെ നീ നിലയ്ക്ക് നിർത്തിയിരിക്കണം, പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇപ്പോഴും രവീടിനൊന്നും മനസ്സിലാവുന്നില്ല. നോക്കുക, കുറച്ച് നാളായി അവൻ എൻ്റെ മകളുടെ പിന്നെ അവൻ അവളെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കല്ലേ നീ, നീയും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കളിയല്ലേ എന്ന് ചോദിച്ചു. എന്നോട് പ്രതികാരം ചെയ്യാൻ നിന്റെ മകനെ ഇറക്കി വിട്ടിരിക്കല്ലേ നീ എന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ടല്ലേ അവൻ എൻ്റെ മോളെ പാട്ടിലാക്കാൻ നോക്കുന്നത്. അപ്പം ഞാനതിനെ നിങ്ങളോട് പ്രതികാരം ചെയ്യുന്നത്, കേസ് ഞാൻ ജയിച്ചു, എൻ്റെ പെൻഷനും പാസ്സായി, ഇനിയിപ്പോൾ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് എനിക്കെന്ത് ചെയ്യാനാ? പിന്നെ എന്തിനാ നിന്റെ തെമ്മാടി പയ്യൻ എൻ്റെ മോനോട് പിന്നാലെ നടക്കുന്നതെന്ന് പറഞ്ഞപ്പം ദേ മര്യാദയ്ക്ക് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. എൻ്റെ മോൻ തെമ്മാടിയൊന്നുമല്ല, അവൻ നിങ്ങളുടെ പിന്നാലെ നടക്കുകയില്ല എന്ന് പറഞ്ഞു രവിയേട്ടൻ. അങ്ങനെ ഒരുത്തനല്ല എൻ്റെ മോൻ, അപ്പോൾ ആണ് എന്ന് മധുസൂദനൻ തറപ്പിച്ചു പറയുന്നു. അവൻ എൻ്റെ വീട്ടിൽ വരെ വന്നതാ, ദിവസവും എൻ്റെ മോളെ ബൈക്കിൽ കയറ്റി കറങ്ങുക അവനെന്ന് പറഞ്ഞപ്പം ശ്രീകാന്തിനെ പറ്റി എനിക്ക് വളരെ നന്നായിട്ട് അറിയാം, തെറ്റായിട്ട് തോന്നുന്നതൊന്നും അവൻ ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ പറയുക കേട്ടോ. അവനും നിങ്ങളുടെ മകളും തമ്മിൽ സുഹൃത്തുക്കളായിരിക്കും, അതായിരിക്കാം ബൈക്കിൽ ഒരുമിച്ച് പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളുടെ മകളുടെ പിന്നാലെ നടക്കാനൊന്നും അവനെ കിട്ടില്ല എന്ന് പറഞ്ഞു. ബൈക്കിൽ ഒരുമിച്ച് പോകുന്നത് നാട്ടുകാർ കണ്ടാൽ എന്ത് പറയും, അപമാനിക്കപ്പെടുന്നത് ഞാനല്ലേ എന്ന് മധുസൂദനൻ അന്നേരം ചോദിക്കാം.
ഭാര്യ അപ്പുറം മാറി നിന്ന് കാണുന്നുണ്ടേ. അപ്പോൾ മര്യാദയ്ക്ക് നിന്റെ മോനോട് എൻ്റെ മോളെ വിട്ടുകളഞ്ഞേക്കാൻ പറയാനൊക്കെ ഇയാൾ പറഞ്ഞു. നിങ്ങളീ പറയുന്നത് സത്യമാണോ കള്ളാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒന്നും ഞാൻ പറയാം. നിങ്ങൾ നാട്ടുകാരുടെ വായ അടയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ മകളുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. എൻ്റെ മകനെ കാണരുത്, സംസാരിക്കരുതെന്ന് അവളോട് ചെന്ന് പറ, അല്ലാതെ രാവിലെ തന്നെ എന്നെ ഉപദേശിക്കാൻ വരികയല്ല വേണ്ടേ എന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. അപ്പൊ നീയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ, എന്നെ അപമാനിക്കാൻ വേണ്ടി നീ നിന്റെ മകനെ കയറൂരി വിട്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. നിന്റെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോണില്ലേ രവി? അപ്പൊ ഞാനെന്തിനാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തുന്ന സ്വഭാവം അത് നിങ്ങളുടേതാ, എൻ്റേത് അങ്ങനെയല്ല എന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. കുബുദ്ധി ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങളല്ല ഞാൻ, അത് മനസ്സിലായോ നിങ്ങൾക്ക്? അതും ചോദിച്ചു. അപ്പോഴേക്കും അതെ, നിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇദ്ദേഹം താഴ്ന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ അഹങ്കാരം കാണിക്കുകയാണോ? മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു ഭാര്യ വന്നപ്പം ഞാൻ കയ്യും കെട്ടി നിന്ന് കുനിഞ്ഞു നിന്ന് സംസാരിക്കണമെന്നാണോ പറയുന്നത്? ഇയാളാരാ, മഹാരാജാവോ അതോ എൻ്റെ മേലധികാരിയോ എന്നൊക്കെ രവിയേട്ടൻ. ചേട്ടാ ഞാൻ പറഞ്ഞതല്ലേ ഇയാളോട് സംസാരിച്ച് വേസ്റ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നും പറഞ്ഞിട്ട് ഭാര്യ ഇങ്ങനെ പറയുമ്പോൾ മധുസൂദനൊന്നും മിണ്ടുന്നില്ല. ഇതാണ് മിഡിൽ ക്ലാസ് ബുദ്ധി. നമ്മുടെ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് അവനെ മുന്നിൽ നിർത്തി ഇയാൾ ഈ കളികളൊക്കെ കളിക്കുന്നതെന്ന് ഭാര്യ പറയുമ്പോൾ എന്നും പറഞ്ഞൊരു ചിരിയായിരുന്നു. നമ്മുടെ വീട്ടിൽ വന്നതാണല്ലേ ഇയാൾ, ഒക്കെ കണ്ടപ്പോൾ ആശ തോന്നിക്കാണും, എല്ലാം സ്വന്തമാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുള്ളിക്കാരി വളരെ ഇതായിട്ട് സംസാരിക്കാം. ഒരു ബസ് ഡ്രൈവർ വിചാരിച്ചാൽ നമ്മുടെ സമ്പാദ്യത്തിന്റെ 1% പോലും ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പെണ്ണുമ്പോൾ ആളാവുക. മകനെ ഉപയോഗിച്ച് എല്ലാം സ്വന്തമാക്കാനുള്ള ശ്രമമാണെന്നും അപ്പോഴേക്കും നിർത്ത എന്നും പറഞ്ഞിട്ട് രവിയേട്ടൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, നിങ്ങൾ ആരോടാ അതൊക്കെ സംസാരിക്കുന്നേ? നിങ്ങൾക്ക് തെറ്റി രവിയെ, നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല. നിങ്ങളൊക്കെ മനുഷ്യരെക്കാളും പണത്തിനെ സ്നേഹിക്കുന്നവരാ. രവി അങ്ങനെ ഒരാളല്ല. പണമല്ല അവന് വലുത്, മനുഷ്യത്വമാണ് അവന് വലുത്, മനുഷ്യരുടെ സ്നേഹമാണ് അവന് വലുത്. തനിക്കറിയാവോ, താൻ ഓടിച്ച ബസ് ഇടിച്ച് മരിച്ച കുടുംബത്തെ ചേർത്ത് പിടിച്ചവനാണ് അവനെന്നും പറഞ്ഞ് അദ്ദേഹം പറയാം, അവൻ്റെ കുറ്റം കൊണ്ടല്ല അവൻ മരിച്ചത്, എന്നിട്ടും അയാളുടെ കുടുംബത്തെ സ്വന്തം കുടുംബമാക്കിയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് മധുസൂദനൻ ഇങ്ങനെ വലിയ ഇതിൽ നോക്കുക, അയാളുടെ മകനാണ് ഇവന്റെ പ്രിയപ്പെട്ട മരുമകൾ. ഇതൊക്കെ ഇവർക്ക് പുച്ഛവാ. അപ്പൊ ഇവരിങ്ങനെ പുച്ഛത്തോടെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സ്വന്തം മകനെ കൊണ്ട് ആ കുട്ടിയെ കെട്ടിച്ചതേ, ജീവിതം കൊടുത്തത്, അതൊക്കെ കേട്ടപ്പോൾ ഇവർക്ക് പുച്ഛം. ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്നാണ് ഇവൻ മരുമകളെ കണ്ടെത്തിയത്. നിങ്ങളുടെ പണവും സ്വത്തും ഒക്കെ അവിടെ അങ്ങ് വെച്ചേച്ചാ മതി കേട്ടോ, പണം ആഗ്രഹിക്കുന്നവനല്ല രവി എന്ന് പറഞ്ഞു. അപ്പൊ ഓ പറഞ്ഞു അവര്, അത്രയ്ക്ക് വലിയ ത്യാഗിയാണോ ഇയാള് എന്നിങ്ങനെ ഇവര് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. പണക്കാരിങ്ങനെയൊക്കെ അശോക, അവരെന്തിനേയും പണത്തിനെ മുൻനിർത്തിയേ കാണൂ സംസാരിക്കും. പാവപ്പെട്ടവരൊക്കെ അവരുടെ പണം ആഗ്രഹിക്കുന്നവരാണെന്ന് അവരുടെ വിചാരം. വീട്ടിലെന്തെങ്കിലും കാണാതെ പോയാൽ അത് വേലക്കാരി മോഷ്ടിച്ചതാണെന്ന് പറയും. അത് ഇവരുടെയൊക്കെ ശീലമാ. ആ ശീലത്തിന്റെ ഭാഗമായിട്ടാണ് ഇവരിപ്പോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ പറയാം.
ദേ ഇവരുടെ സ്വത്ത് തട്ടിയെടുക്കാനായിട്ട് ഞാൻ എൻ്റെ മകനെ മുന്നിൽ നിർത്തി കളിക്കുന്നെന്ന് പറയുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിർത്തി നിങ്ങളുടെ പ്രസംഗം, ഇത് കേൾക്കാനല്ല ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞ് മധുസൂദനന്റെ ഭാര്യ പറയുകയാണേ. എന്നിട്ട് മകനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിലേ അതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ വെല്ലുവിളികളും ഭീഷണിയും മുഴക്കിക്കൊണ്ട് അവരിങ്ങനെ സംസാരിക്കുന്നു. എൻ്റെ മകളെ ഇനി അവൻ കാണരുത്, സംസാരിക്കരുത്, പറഞ്ഞേക്ക് അവനോടെന്ന് പറഞ്ഞപ്പം ഇതാദ്യം നിങ്ങൾ നിങ്ങളുടെ മകളോട് ചെന്ന് പറ, എൻ്റെ മകൻ്റെ കാര്യം എനിക്കറിയാം, അവനോട് എന്ത് പറയണമെന്ന് നിങ്ങളൊക്കെ പറഞ്ഞ് എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ വാ അശോക എന്ന് പറഞ്ഞ അശോകനെ വിളിച്ചുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ അവിടെ നിന്ന് പോയപ്പോൾ ഇയാളിങ്ങനെ ചമ്മി വളരെ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഈ മധുസൂദനൻ ആരാണെന്ന് അവന് ശരിക്കും മനസ്സിലായിട്ടില്ല. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് മധുസൂദനൻ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.